വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Eranad നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ മൂന്ന് കുട്ടികൾ പനി ബാധിച്ച് മരിച്ച സംഭവം M L A P K ബഷീറിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം ചേർന്നു. ജനപ്രതിനിധികളുടെ മക്കളടക്കം പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാത്ത അവസ്ഥയുണ്ടെന്നും എം എൽ എ യോഗത്തിൽ പറഞ്ഞു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും എം എൽ എ.
ഏറനാട് നിയോജക മണ്ഡലത്തിലെ എരഞ്ഞിമാവ്, വാക്കാലൂർ, ഇരിവേറ്റി എന്നിവിടങ്ങളിലാണ് പന്ത്രണ്ട്, പതിനൊന്ന്, പതിനേഴ് വയസ്സുള്ള കുട്ടികൾ പനി ബാധിച്ചു മരിച്ചത്. രോഗം തിരിച്ചറിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ എടവണ്ണ സി എച്ച് സിയിൽ അടിയന്തര യോഗം ചേർന്നത്. യോഗത്തിൽ ഡി എംഒ ആർ രേണുക അടക്കമുള്ള ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ഇതിൽ പതിനേഴ് വയസ്സുകാരൻ പനി ബാധിച്ചു മരിക്കാനുണ്ടായ കാരണം കുത്തിവയ്പ്പെടുക്കാത്തതിനാലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനാൽ അഞ്ചാം പനി ബാധിച്ചാണ് കുട്ടി മരിച്ചത് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. മറ്റു രണ്ടുപേർക്കും ബാധിച്ചത് ഡെങ്കിപ്പനിയാണെന്നും ആരോഗ്യവകുപ്പ് സംശയിക്കുന്നുണ്ട്. കാവനൂർ പഞ്ചായത്തിലെ പതിനെട്ട്, പത്തൊൻപത് വാർഡുകളിലായി എൺപതിൽ പരം ആളുകൾ പ്രതിരോധ കുത്തിവയ്പ് നടത്തിയിട്ടില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാരണത്താൽ ഈ മാസം പതിനഞ്ചിന് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളുടെയും ആരോഗ്യവകുപ്പ് അധികൃതരുടെയും യോഗവും വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു.
ഈ കുത്തിവെപ്പ് എടുക്കാത്ത ആളുകളുടെ എണ്ണം അൻപതും എഴുപത്തഞ്ചും എൺപതും ആളുകളൊക്കെയാണ്. എന്തിനേറെ പറയുന്നു, ജനപ്രതിനിധികളായ ചില ആളുകളുടെ മക്കൾക്ക് വരെ കുത്തിവെപ്പ് നടത്തിയിട്ടില്ല എന്നാണ് ഇന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇത് വളരെ ഒരു ഗുരുതരമായ ഒരു വിഷയമാണ്. എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരും പറയും അത് ഡോക്ടറുടെ അനാസ്ഥ ഒക്കെ പറയും. പക്ഷേ അപ്പുറത്ത് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ സംബന്ധിച്ചും നമുക്കൊരു ബോധവൽക്കരണം ഉണ്ടാകണം. ഏതായാലും ഈ കാര്യം ഗൗരവമായി പരിഗണിച്ച് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെയും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെയും ഒരു യോഗവും അതുപോലെ തന്നെ ഏറ്റവും അധികം കുത്തിവെപ്പ് നടത്താത്ത വാർഡുകളുടെ എല്ലാവരുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ ഒരു യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. പ്രതിരോധ കുത്തിവെപ്പ് നടത്തണം. കാരണം ഡെങ്കിപ്പനി, അതുപോലെ നമുക്കറിയാം അഞ്ചാം പനി, മറ്റുള്ള ഇതൊക്കെ. അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരും കുറച്ചുകൂടി വിജിലന്റ് ആകണമെന്ന് കൂടി യോഗത്തിൽ എം എൽ എ എന്ന നിലക്ക് തന്നെ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് യോഗത്തിനെത്തിയ ഡി എംഒ ആർ രേണുക ആവശ്യപ്പെട്ടു.
അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി, പ്രത്യേകിച്ച് നമ്മുടെ രോഗപ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാത്തത് കൊണ്ട് മാത്രം മരിച്ചതും, അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ നേരത്തെ മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ട് ഇതിലേക്ക് മറ്റ് ചികിത്സാ രീതികൾ അവലംബിക്കുന്നതുകൊണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിനെപ്പറ്റി എല്ലാവർക്കും ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ബഹുമാനപ്പെട്ട എം എൽ എ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർ കുറച്ചുകൂടെ ജാഗ്രതയിൽ നമ്മളെല്ലാ ഏതൊരു കേസുകളും എത്രയും പെട്ടെന്ന് അറിയിക്കുക. അത് പനിയായിക്കോട്ടെ, എന്തു ഏത് ഇത് കേസുകൾ റിപ്പോർട്ട് ചെയ്താലും അത് എത്രയും പെട്ടെന്ന് ഡി എം ഒയിലേക്കും അതേപോലെ ജനപ്രതിനിധികളെയും അറിയിച്ചുകൊണ്ട് നമുക്ക് ഇടപെടാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക.
കുത്തിവയ്പ് എടുക്കാത്ത വാർഡുകളിൽ ഉൾപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർക്കാനും ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമായി. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.